എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു നാണിപ്പിക്കുന്ന, വളരെയധികം ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് അറിയിക്കാനായിട്ട് പോകുന്നത്. സംഭവം നിങ്ങളിൽ എത്ര പേര് കണ്ടു കേട്ടു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ ഒരു വാർത്ത ഇപ്പോഴാണ് ഈ ഒരു ന്യൂസ് അറിയുന്നത്. പക്ഷേ നമ്മൾ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഒരു ന്യൂസിൻ്റെ ചെറിയൊരു ക്ലിപ്പ് മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് സ്ഥലത്തിൻ്റെ പേരോ എവിടെയാണ് എന്നുള്ളതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്. അതായത് അതിൻ്റെ ഒരു കട്ട് ചെയ്തിട്ട, എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് ലെന്തുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു. അതിൽ നിന്ന് ആരോ കട്ട് ചെയ്തിട്ട് ഒരു കുഞ്ഞു ഭാഗമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ആളുകളെ കണ്ടത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ് എന്ന് നമുക്ക് കാണുമ്പോൾ, കുട്ടികളെ കാണുമ്പോൾ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ദിവസവും കുട്ടികൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വന്ന് ഞെട്ടിക്കുകയാണ്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു യുവ കാമുകി കാമുകന്മാരുടെ ഇള്ളാപ്പിള്ള കരച്ചിൽ, ഇള്ളാപ്പിള്ള കരച്ചിൽ. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പാവം ഒരു ചേട്ടൻ സ്വന്തം ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളെയും വഞ്ചിച്ച് അനിയത്തിയുടെ കൂടെ പോകുമ്പോഴുണ്ടാവുന്ന ആ ഒരു കരച്ചിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ ആ പാവം അനിയത്തി, അവക്കാണെങ്കിലുണ്ടല്ലോ എന്താ പറയുന്നത്, എട്ടും പൊട്ടും ഒന്നും തിരിഞ്ഞിട്ടില്ല. ആ കുട്ടിക്ക് അറിയില്ല എന്താണ് തെറ്റ് ചെയ്യുന്നതെന്ന്. സ്വന്തം ചേച്ചിയെയും ചേച്ചിയുടെ രണ്ട് പിള്ളേരെയും അച്ഛനെയും അമ്മയെയും ഒക്കെ വഞ്ചിച്ചിട്ട് പാവം ആ കാമുകൻ്റെ കൂടെ, അതും സ്വന്തം ചേച്ചിയുടെ ഭർത്താവായ കാമുകൻ്റെ കൂടെ പോകുമ്പോഴുണ്ടാവുന്ന ആ ഒരു മനസ്സിൻ്റെ വിങ്ങലുണ്ടല്ലോ, ആ ഒരു വേദന, അത് എന്തുമാത്രം ആ ഒരു പെൺകുട്ടി അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ എടുത്തിട്ട് നമ്മളെ പോലുള്ള യൂട്യൂബർമാർ ആറാടുകയാണ്. എങ്ങനെ ആറാടാതിരിക്കും? ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ കരണക്കുറ്റി പൊളക്കെ ഒരെണ്ണം പൊട്ടിച്ചു കൊടുക്കാനാണ് തോന്നുന്നത്. ഇപ്പോഴും ആ ഒരു കലിപ്പ് മാറിയിട്ടില്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, അതിനെ ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. കാരണം ഇന്നലെ നമ്മൾ അതേക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലുള്ള ആ ഒരു പെണ്ണുണ്ടല്ലോ, ആ ചേട്ടനെ തട്ടിയെടുത്ത് പോയ താടകയായ ആ അനിയത്തി, അവൾ ഇന്നൊരു ലൈവുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ഇപ്പം നമ്മൾ വന്നത് അതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല, പുതിയ കുറേ അവതാരങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അവതാരങ്ങളെക്കുറിച്ചെന്ന് പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചുരുളി എന്ന് പറയുന്ന ആ ഒരു സിനിമയുണ്ടല്ലോ, ആ ഒരു സിനിമ ഞാൻ ഈ പറയുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ട് അങ്ങ് സമ്മാനിക്കുകയാണ്. ചുരുളിയിലുള്ള എല്ലാ ഡയലോഗുകളും, ശ്രേഷ്ഠമായ ഡയലോഗുകളെല്ലാം ഈ പെൺപിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുക കേട്ടോ. അങ്ങനെ കൊടുത്തതിന് ശേഷം ഞാൻ കാര്യത്തിലേക്ക് വരികയാണ്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു കോളേജാണ്. എനിക്ക് തോന്നുന്നു ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഇത് നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരുടെ എന്തോ ഒരു സെലിബ്രേഷനാണ് എനിക്ക് തോന്നുന്നു. എല്ലാ ഈ എന്താണ് ലാസ്റ്റ് ഇയറിന് പഠിക്കുന്ന കുട്ടികളാണ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള സെലിബ്രേഷൻ. ആ സെലിബ്രേഷനിൽ വെച്ചിട്ട് പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ, അറിയാലോ, SSLC കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഡയറി എഴുതി കൊടുക്കുമായിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറിയൊക്കെ എഴുതി ഒപ്പൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കുമായിരുന്നു. ഇവിടെ ഡയറി എഴുതി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡയറിയിലോ അതാണ് അതിന് ഓട്ടോഗ്രാഫ് എന്നാണ് നമ്മളന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ പേര് മറന്നുപോയതാണ്. അങ്ങനെ ഓട്ടോഗ്രാഫ് എഴുതി നമ്മൾ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴും ആ കുട്ടികൾ മറ്റു ഒരു തെറ്റും ചെയ്യുന്നില്ല. അവർ ഓട്ടോഗ്രാഫ് എഴുതുകയാണ് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, 10-80ഓളം പെൺകുട്ടികൾ വരുന്നു. നല്ല സുന്ദരിമാരായ നല്ല അടിപൊളി പെൺകുട്ടികൾ, കുഞ്ഞു കുട്ടികൾ, വളരെ മാടപ്രാവിൻ്റെ നിഷ്കളങ്കമായ സ്വഭാവമുള്ള നിഷ്കളങ്കമായ വശ്യമായ മുഖഭാവത്തോടു കൂടിയുള്ള കുഞ്ഞു 80 കുട്ടികൾ, കുഞ്ഞു വാവകൾ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ആ ഒരു പെൺകുട്ടികളുടെയൊക്കെ മുഖം കാണുമ്പോൾ നമുക്ക് മടിയിലിരുത്തി കൊഞ്ചിക്കാൻ തോന്നും. അത്രയ്ക്ക് ലാളിത്യമുള്ള മുഖമാണ് കേട്ടോ. 10-18 വയസ്സ് 20 വയസ്സിനകത്തുള്ള പ്രായമൊക്കെ വരുള്ളൂ. പക്ഷേ ആ ഒരു പ്രായം ഉണ്ടെങ്കിൽ പോലും ആ പ്രായത്തിൻ്റേതായിട്ടുള്ള പക്വതയൊന്നും ഇല്ല കുഞ്ഞുങ്ങൾക്ക്. കുഞ്ഞു കുട്ടികളുടെ മനസ്സാട്ടോ. അപ്പോൾ ആ ഒരു കുഞ്ഞു കുട്ടികളോട് ആ ഒരു കോളേജിലെ പ്രിൻസിപ്പൾ കാണിച്ചിട്ടുള്ള അനീതി എന്ന് പറഞ്ഞാൽ ഒരിക്കലും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അങ്ങേരോട് ഒരിക്കലും അങ്ങേര് ചെയ്ത തെറ്റിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, അങ്ങേർക്ക് മാപ്പ് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ഒരിക്കലും ക്ഷമിക്കില്ല. എൻ്റെ കുട്ടികളോടൊക്കെ ഇങ്ങനെയൊക്കെ ഈ ഒരു അധ്യാപകൻ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ക്ഷമിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങളുടെ കുട്ടികളോട് ഒരു അനീതി ചെയ്തു കഴിഞ്ഞാൽ? ഈ ഒരു പ്രിൻസിപ്പൾ ചെയ്തത് എന്താണെന്നറിയാമോ? ഇത്രയും പ്രായമുള്ള പെൺകുട്ടികളെ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. എങ്ങനെ ഇരിക്കുന്നു നമ്മുടെ നാടിൻ്റെ വളർച്ച പോക്ക് എങ്ങോട്ടാ? ഇന്ത്യ മഹാരാജ്യത്തെ ഡിജിറ്റൽ ഇന്ത്യയാക്കാനിരിക്കുന്ന ആളുകളൊക്കെ ഇത് കേൾക്കുന്നുണ്ടോ ആവോ, എനിക്കറിയില്ല. ആ കുട്ടികൾ ഇതിനു വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? നിഷ്കളങ്കമായ ഹൃദയമുള്ള കുഞ്ഞുങ്ങളാണവർ, മാടപ്രാവിൻ്റെ മനസ്സുള്ള കുട്ടികളാണ്. അവരോടാണ് ഈ അധ്യാപകൻ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അധ്യാപകനല്ല, പ്രിൻസിപ്പൽ. അപ്പോൾ വീട്ടിൽ എത്തിയ കുട്ടികളുടെ പാരൻസ് തന്നെ തുറന്നു പറയുന്നുണ്ട്. പാരൻസ് പറയുന്നുണ്ട്, അതെ ഞങ്ങളുടെ മക്കൾ അടിവസ്ത്രം ധരിച്ചിട്ടാണ് വന്നത് എന്ന് പാരൻസ് പറയുന്നുണ്ട്. ഈ അടിവസ്ത്രം എന്ന് അവരുദ്ദേശിച്ചെങ്കിലും എനിക്ക് തോന്നുന്നത് ഈ നഴ്സിംഗ് സ്റ്റുഡൻ്റ് അല്ലേ, അപ്പോൾ കോട്ട് ധരിച്ചിട്ട് അവർ സാധാരണ ധരിക്കുന്ന പാൻറ്റൊക്കെ ധരിച്ചിട്ടുണ്ടാവും. ആ ചുരിദാറിൻ്റെ ടോപ്പാണ് അവരെ കൊണ്ട് ഈ പറയുന്ന പ്രിൻസിപ്പൽ അഴിച്ചു മാറ്റിയത്. എത്ര നീചമായിട്ടുള്ള മനസ്സാ ആ മനുഷ്യൻ്റേത് അല്ലേ? ഇതൊക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണോ നടക്കുന്നത്?
എന്തൊക്കെയായാലും ഇന്ത്യക്കുള്ളിൽ തന്നെയാണല്ലോ നടക്കുന്നത്. ഇത് അനീതിയാണ്. അപ്പോൾ ഇതിനെതിരെ വ്യാപകമായിട്ട് പാരൻസൊക്കെ പ്രതിഷേധിക്കുന്നു എന്നൊക്കെയാണ് കേൾക്കാൻ സാധിച്ചത്. എന്തല്ലേ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ആ അധ്യാപകനോട്? ആ അധ്യാപകൻ ചെയ്തത് ശരിയോ തെറ്റോ? ആ മാടപ്രാവിൻ്റെ മനസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ നമ്മുടെയൊക്കെ മക്കളോട് ഇങ്ങനെ ചെയ്താൽ നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും സാധിക്കുമോ? എന്ത് തന്നെയാണെങ്കിലും ആ കുട്ടികൾ ഓട്ടോഗ്രാഫ് എഴുതിയത് ഇത്ര വലിയ തെറ്റാണോ? നമ്മളുമൊക്കെ എഴുതിയിട്ടില്ലേ നമ്മുടെ ചെറുപ്പപ്രായത്തിൽ? പക്ഷെ നമ്മൾ എഴുതിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഓട്ടോഗ്രാഫൊക്കെ എഴുതിയത് ഒരു കുട്ടി ഡയറിയിലോ അല്ലെങ്കിൽ ഓട്ടോഗ്രാഫ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, അതിനകത്തോട്ടൊക്കെയാണ് എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നത്. പക്ഷേ ഈ പിഞ്ച് പൈതങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ അവർക്ക് ഈ ഡയറി ഒന്നും മേടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരിക്കും ഒരു പക്ഷേ കുട്ടികൾക്ക് പരസ്പരം എന്തെങ്കിലുമൊക്കെ എഴുതി ജീവിതാവസാനം വരെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓർമ്മക്കുറിപ്പായിട്ട് വയ്ക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഈ പഠനമൊക്കെ കഴിഞ്ഞിട്ട് പലരും പല വഴിക്ക് പോവില്ലേ, പലരും പല ഹോസ്പിറ്റലിലായിരിക്കും പിന്നീട് വർക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ബെസ്റ്റ് ഫ്രണ്ട് തമ്മിൽ എന്തെങ്കിലും എഴുതി മേടിക്കണമെന്ന് തോന്നിയപ്പോഴത്തേക്ക് പെട്ടെന്ന് ഡയറിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു തീരുമാനം പെട്ടെന്ന് എടുത്തതായിരിക്കാം. അപ്പോൾ അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, അവർ കോട്ട് ഊരി മാറ്റിയതിന് ശേഷം ചുരിദാറല്ലേ ഈ പെൺകുട്ടികൾ ഇടുന്നത്, ആ ചുരിദാറിൻ്റെ മുതുക് ഭാഗത്ത് എഴുതി എന്നുള്ളതാണ് അധ്യാപകൻ കണ്ടുപിടിച്ച ഏറ്റവും വലിയൊരു തെറ്റ്. നമുക്ക് കാണാം, അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓരോ കുട്ടികളും ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നു. മറ്റ് കുട്ടികൾ അവരവർക്ക് ഇഷ്ടപ്പെട്ടവർ വന്നിട്ട് മുതുകത്ത് എഴുതി വെക്കുന്നു അവർക്ക് എഴുതാനുള്ള കാര്യങ്ങൾ. അത് സന്ദേശം എന്നാണ് പറയുന്നത്. അവർ ഓരോരോ സന്ദേശങ്ങൾ ഇങ്ങനെ എഴുതി കൊടുക്കുന്നു മുതുകത്ത്. അതിലെന്താ തെറ്റിവിടെ? പിന്നെ അധ്യാപകൻ കണ്ടുപിടിച്ച തെറ്റെന്ന് വെച്ചാൽ അത് വേറൊന്നുമല്ല, ഒരു കുട്ടി I love you എന്നെഴുതി. ഈ പ്രിൻസിപ്പളൊക്കെ ഏത് കാലത്താണ് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. I love you എന്ന് മുതുകത്ത് എഴുതിയതിൽ എന്താ തെറ്റ്? അതിലൊന്നും ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നീട് ചെയ്തത് അയാൾ കണ്ടുപിടിച്ചിരിക്കുന്ന തെറ്റെന്ന് പറഞ്ഞാൽ, കുറേ കുട്ടികൾ, 80ഓളം വരുന്ന പെൺകുട്ടികളുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കരുത്. അതിൽ കുറേ കുട്ടികൾ ഈ മുതുകത്ത് എഴുതിയതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് പടം വരയ്ക്കുന്ന കുഞ്ഞുങ്ങളാണ്. അവർക്ക് ദൈവമായിട്ട് കിട്ടിയ കലയല്ലേ പടം വരയ്ക്കുന്നത്. പടം വരയ്ക്കുന്നത് തെറ്റാണോ? നിങ്ങൾ പറയൂ, പടം വരയ്ക്കുന്നത് തെറ്റാണോ? ഒരു തെറ്റുമില്ല. പടം വരപ്പ് മത്സരത്തിനൊക്കെ കൊണ്ടുവരുന്നെങ്കിൽ ഈ കുട്ടികൾക്ക് വലിയ അവാർഡ് കിട്ടിയേനെ. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ പടം വരയ്ക്കാനുള്ള ആ ഒരു കഴിവുണ്ടായേനെ ഈ കുഞ്ഞുങ്ങൾക്ക്. അതിനൊക്കെ വേണുന്ന രീതിയിൽ ഇന്നത്തെ കാലത്ത് പാരൻസിനൊക്കെ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ എവിടാ സമയം? അവർ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, എന്നിട്ട് മക്കൾക്ക് പഠിപ്പിച്ച് ജോലി മേടിക്കണം, അതിനുശേഷം അവരെ ഇരിപ്പത് പൊന്നും പണവും ഒക്കെ കൊടുത്ത് കെട്ടിച്ച് വിട്ട് ആഡംബര കല്യാണം നടത്തണം എന്നൊരു ചിന്ത മാത്രമേ പാരൻസിനുള്ളൂ.
എല്ലാ പാരൻസിൻ്റെ അല്ല, കുറേ പാരൻസൊക്കെ അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും പടം വരയ്ക്കാനുള്ള ചിത്രരചനയിലൊക്കെ ഇത്രയേറെ കമ്പമുള്ള കുട്ടികളെ അവരുടെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു കഴിവിനെ വളർത്തിയെടുക്കാൻ ഈ ഒരു പാരൻസ് ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാനുള്ളത്. ഇവിടെയാണ് ഞാൻ ആ കുട്ടികളുടെ മനസ്സ് കണ്ടത്. സത്യത്തിൽ ആ പ്രിൻസിപ്പള് ആ കുട്ടികളെ ദ്രോഹിക്കുകയായിരുന്നു. അവർക്ക് അവസാനമായിട്ട് സന്ദേശങ്ങൾ എഴുതിയ കൂട്ടത്തിൽ ചില കുട്ടികൾ ആ മുതുകത്ത് ഓരോ പടവും കൂടി വരച്ചു. ചിലരൊക്കെ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ വരച്ചു. അതിലെവിടെയാണ് തെറ്റ്? ഞാൻ നോക്കിയിട്ട് ഒരു തെറ്റുമില്ല. എന്താ അല്ലേ നമ്മുടെ നാടിൻ്റെ അധപ്പതനം എത്രത്തോളമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു പടം വരച്ചതിൻ്റെ പേരിൽ പെൺകുട്ടികളെ, അതും 80ഓളം വരുന്ന പെൺകുട്ടികളെ അടിവസ്ത്രം ധരിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നു. അധ്യാപകനെ തൂക്കിക്കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഹണി റോസിനെതിരെ ബോച്ചെ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൻ്റെ പേരിൽ പുള്ളിക്കാരനെ 5-6 ദിവസം ജയിലിൽ അടച്ചതാണ്. അതും ക്രിമിനൽസിനെ കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോയായിരുന്നു അടച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ 80ഓളം വരുന്ന പെൺകുട്ടികളെ അടിവസ്ത്രം ധരിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ച അധ്യാപകനെ എന്ത് ചെയ്യണം? ക്രിമിനൽ, പക്കാ ക്രിമിനൽ കുറ്റമാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അയാളെ തൂക്കിക്കൊന്നാലും മതിയാവില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് 80ഓളം വരുന്ന പെൺകുട്ടികൾ, ഇവർ അടിവസ്ത്രം ധരിച്ചാണ് പെൺകുട്ടികൾ വീട്ടിൽ ചെന്നതെങ്കിലും എനിക്ക് തോന്നുന്നു ചുരിദാറിൻ്റെ ആ ഒരു ടോപ്പ് ഊരിപ്പിച്ചു എന്നുള്ളത് കറക്റ്റാണ്. ആ ഒരു ടോപ്പ് ഊരിപ്പിച്ചതിന് ശേഷം കോട്ടിട്ട് പാൻറ്റും കോട്ടും, നഴ്സിംഗ് സ്റ്റുഡൻറ്റിൻ്റെ കോട്ട് നമുക്കറിയാലോ, അതിട്ടാണ് ഈ കുട്ടികൾ വീട്ടിൽ പോയത്. അത് വളരെ മ്ലേച്ഛമായിട്ടുള്ള കാര്യമല്ലേ? തെറ്റ് ആര് ചെയ്താലും തെറ്റാണ്. പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ടോപ്പ് ഊരിപ്പിക്കാൻ ഇയാൾക്ക് ആരാണ് അധികാരം കൊടുത്തത്? എന്താണേലും ആ പിഞ്ചു പൈതങ്ങൾ വരച്ച പടത്തിൽ എന്താണ്, അതായത് ചിത്രത്തിൽ എന്താണ് കുറ്റം എന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോ. ഒരു നിമിഷം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
പ്രകടനം നടത്തി. പെൺകുട്ടികളുടെ ഷർട്ടൂരി അടിവസ്ത്രം ധരിച്ച് വീട്ടിൽ പ്രിൻസിപ്പൽ. 80ഓളം പെൺകുട്ടികൾക്കാണ് ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തി. പെൺകുട്ടികളുടെ ഷർട്ടിൽ സന്ദേശങ്ങൾ എഴുതിയിരുന്നു. ഇതിൽ പ്രിൻസിപ്പൽ ഷർട്ട് ഊരി മാറ്റാൻ നിർദ്ദേശിച്ചതായും അടിവസ്ത്രം മാത്രം ധരിച്ച് വീട്ടിലേക്ക് പോകാൻ പറയുകയും ചെയ്തു. ഇത് വ്യാപക പ്രതിയാക്കി പെൺകുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി.
ആ കേട്ടോ, ഇതാണ് സന്ദേശം. ഈ ഫോട്ടോ കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഇതാണ് ഇവരുടെ സന്ദേശം. Very good. ഇതൊക്കെ ബാക്കിയും കൂടെ കേൾക്കാം കേട്ടോ. എന്നാലും എന്റെ കർത്താവേ,
പരീക്ഷ പൂർത്തിയാക്കി പെൺകുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തി.
ഇത് വല്ലാതെ വരയ്ക്കടി. ആ
പെൺകുട്ടികളുടെ ഷർട്ടൂരി അടിവസ്ത്രം ധരിച്ച് വീട്ടിൽ പ്രിൻസിപ്പൽ. 80ഓളം പെൺകുട്ടികൾ നേരിടേണ്ടി വന്നു.
ഈ സന്ദേശം കൊടുത്തത് കൊണ്ട്
അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തി.
ഒരു മിനിറ്റ്, എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
പെൺകുട്ടികളുടെ അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കൾ
അതെന്തുവാ കുട്ടികൾ വരച്ച് വെക്കുന്നത്? ഒന്നും കാണാൻ വയ്യ, വയസ്സായതുകൊണ്ട് കാഴ്ചയെ മങ്ങിയെന്ന് തോന്നുന്നു. എന്തുവാടേ നിങ്ങൾ ഈ വരച്ച് വെക്കുന്നത്?
അടിവസ്ത്രം മാത്രം ധരിച്ചാണ്.
ഇവിടെ എഴുതിക്കുന്നത് അറിയാമോ? I love you എന്നാണ് എഴുതിക്കുന്നത്. ഇവിടെ ഈ ഒരു ആണിന്റെ സ്വകാര്യ ഭാഗം വരച്ചു വെച്ചിട്ട് I love you എന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
ആ അടിപൊളി.
അപ്പൊ നിന്റെ മുഖമല്ല കാണാൻ വഴിയുണ്ടോ?
അയ്യോ,
കാണാൻ വഴിയില്ല, നോക്കാം. അങ്ങനെ എവിടെ കാണത്തുള്ളൂ കേട്ടാ.
അയ്യേ
ഈ കിണിച്ചോണ്ടിരിക്കണ നോക്കാം. എന്ത് പറയാ, ഇത് എവിടെ പോയി നിൽക്കുമോ എന്തോ. നോക്ക്.
അടിവസ്ത്രം മാത്രം ധരിച്ചാണ് വീട്ടിലെത്തിയതെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തി.
ഇതാണ് കക്ഷി കേട്ടാ. എന്ത് ഇരുന്ന് അങ്ങ് കുത്തി വരയ്ക്കണ എന്താ? ഇവിടെയൊക്കെ എന്ത് ചെയ്താൽ കൊള്ളാടെ? ഇരുന്ന് കുത്തി ഇരുന്ന് വരയ്ക്കുന്നു. ഇതെന്താണ് ഇത്?
അയ്യേ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. വല്ലാത്ത വരപ്പായിപ്പോയി. ഈ ഒരു തെറ്റിനുണ്ടല്ലോ അധ്യാപകൻ ഇവളുമാരെ മേൽവസ്ത്രം മാത്രമല്ല മൊത്തത്തിൽ അടിവസ്ത്രവും കൂടി ഊരി വിടേണ്ടതായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. ഛേ, ഇത്രയ്ക്ക് അതപ്പതിച്ചു ഈ പെമ്പിള്ളേര്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നിന്നെയൊക്കെ അടിവസ്ത്രവും ഊരിയിട്ട് മേൽവസ്ത്രവും ഊരിയിട്ട് നിന്റെയൊക്കെ ചന്തിക്ക് നല്ല ഒന്നാം തരം ഇരുമ്പിലെ ചട്ടവും പഴുപ്പിച്ച് വെക്കേണ്ട സമയമുണ്ടല്ലോ കഴിഞ്ഞു പോയി. ചന്തിക്ക് മാത്രമല്ല ശരിക്കും വെക്കേണ്ടത്, ചന്തിയുടെ രണ്ട് ഗ്യാപ്പുണ്ടല്ലോ ആ ഭാഗത്തോട്ട് തന്നെ അങ്ങ് വെച്ചു കൊടുക്കണം. എന്നാലേ ഈ പെമ്പിള്ളേർ പഠിക്കത്തുള്ളൂ. എന്ത് വളർത്തലാണ് ഹേ നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ കുട്ടികളെ വളർത്തുന്നത്. ശരിക്കും ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ചെള്ള പൊളക്കുന്ന കണക്ക് ഒരെണ്ണം അങ്ങ് ഇട്ട് കൊടുക്കണം. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് കൊണ്ടാണ് ഇമ്മാതിരി അലവലാദികളായിട്ട് പോകുന്നത് ഈ പെൺപിള്ളേരൊക്കെ, പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും. പക്ഷേ ഇത് ഒന്നൊന്നര അലവലാദികളായിപ്പോയി. 80 അലവലാതി പെൺപിള്ളേരെന്ന് പറയുമ്പോൾ എന്താ പറയുക? ഈ ഒരു തെമ്മാടിത്തരം കാണിച്ചത് അലവലാദികളെന്നേ ഇവളുമാരെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഇതിനി എൻ്റെ മണ്ടയിൽ കുതിര കയറാൻ വന്നാലും ഇനി എന്നെ പിടിച്ച് ജയിലിലിട്ടാലും ലോക്കപ്പിലിട്ടാലും കഴുത്തിൽ ഇനി കുരുക്കിട്ട് കൊന്നു കളഞ്ഞാലും ശരി തന്നെ, അലവലാതിത്തരവും തെണ്ടിത്തരവും ആര് കാണിച്ചാലും അത് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എന്ത് വൃത്തികേടാടോ കാണിക്കുന്നത് നിങ്ങളൊക്കെ? പുരുഷന്റെ ലൈംഗികാവയവത്തിന്റെ പടം വരച്ച് വെച്ചിട്ട് I love you എന്ന്. എടി പെങ്കൊച്ചേ, നിനക്കൊരു പുരുഷനില്ലേ? ഈ എഴുതിയ അലവലാദികളോടെല്ലാവരോടുമാണ് ചോദിക്കുന്നത്. നിനക്കൊക്കെ നിന്റെയൊക്കെ വീട്ടിൽ അച്ഛനൊന്നും ഇല്ലേ? അച്ഛനെന്ന് പറയുന്ന വ്യക്തി പെണ്ണനൊന്നും അല്ലല്ലോ, അയാളൊരു പുരുഷൻ തന്നെയല്ലേ. ഒരു പുരുഷനിൽ നിന്നല്ലേ നീയൊക്കെ ഉത്ഭവിച്ചത്. നിന്റെയൊക്കെ വീട്ടിൽ നിനക്കൊക്കെ ആങ്ങളമാരുണ്ടെങ്കിൽ അവന്മാരും പുരുഷന്മാരല്ലേ? നിനക്കൊക്കെ നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പക്കയായിട്ട് വരച്ചു വെച്ചിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു? എത്രത്തോളം നികൃഷ്ടമായിട്ട് കാണേണ്ടതാണ് ഇവളുമാരെയൊക്കെ. ശരിക്കും ഇതാണോ നമ്മുടെ ഡിജിറ്റൽ ഇന്ത്യ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഈ അലവലാതി പെമ്പിള്ളേരെയൊക്കെ ഉണ്ടല്ലോ അണ്ടർവെയർ ഇട്ട് നടത്തിയ ആ ഒരു പ്രിൻസിപ്പലിനോട് എനിക്കിപ്പോൾ ദേഷ്യം തോന്നുകയാണ്. ശരിക്കും അതും കൂടി ഊരിപ്പിച്ചിട്ട് വിടണമായിരുന്നു ഇമ്മാതിരിയുള്ള നാറികളെയൊക്കെ. എന്തായാലും ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇനി കൂടുതലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണു എന്ന് വരും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. ഇമ്മാതിരിയുള്ള മരവാഴകളെയൊക്കെ എന്ത് ചെയ്യണം? ശരിക്കും ഈ പെമ്പിള്ളേരല്ല മരവാഴ, ഇവളെയൊക്കെ വീട്ടിലിരിക്കുന്ന പേരൻസാണ് ശരിക്കും മരവാഴകൾ. അതുകൊണ്ടാണ് ഇവളൊക്കെ ഇങ്ങനെയുള്ള തോന്നിയാസമൊക്കെ കാണിക്കുന്നതും. നമ്മുടെ നാടിൻ്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? ആ പണ്ടുള്ള നാണവും നാണക്കേടൊന്നും ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് ഇല്ലാതെ വന്നിരിക്കുകയാണ്. എന്നാലും പോട്ടെ, അത് കാലത്തിൻ്റെ പിറകെ കാലം പോകുന്നതനുസരിച്ച് കോലം മാറുമെന്ന് വിചാരിക്കാം. പക്ഷേ എന്ന് കരുതിയിട്ട് ഇതൊക്കെ വല്ലാത്തൊരു മാറ്റം തന്നെയാണ്. ഒരു നാണവും മാനവും ഇല്ലല്ലോ. ഈ ഒരു ടോപ്പ് ഇട്ടുകൊണ്ട് ഇവളുമാർ റോഡേ പോകുന്നതിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ടോപ്പും കോട്ടും എല്ലാം കൂടെ ഇട്ടുകൊണ്ട് പോകത്തില്ലായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു പ്രിൻസിപ്പളിൽ കാണിച്ചതിനോട് എനിക്ക് വളരെ യോജിപ്പുണ്ട്. പക്ഷേ യോജിപ്പിനേക്കാളേറെ വിയോജിപ്പുണ്ട്. കാരണം ആ ഒരു അടിവസ്ത്രം കൂടി ഇട്ട് ഇവളുമാരെ നടത്താൻ പാടില്ലായിരുന്നു. അതും കൂടി ഊരിച്ചിട്ട് വിടണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.